മാന്യസദസ്സിന് നമസ്കാരം. എടപ്പാൾ സി സുബ്രഹ്മണ്യൻ എഴുതിയ നേരമില്ലുണ്ണിക്ക് നേരമില്ല എന്ന കവിതയുടെ ചില വരികളാണ് ഞാനിവിടെ പാരായണം ചെയ്യാൻ പോകുന്നത്. നേരമില്ലുണ്ണിക്കു നേരമില്ല, നീളം പൂക്കൂതുവാൻ നേരമില്ല, മുറ്റത്തെ മാവിന്റെ തോളിലൊന്നേറു മാറിലൊന്നാടുവാൻ നേരമില്ല, തുമ്പിയെ കൊണ്ടൊരു കല്ലെടുപ്പിക്കുവാൻ തുമ്പപ്പൂവൊന്നു പറിച്ചിടുവാൻ, നാലുകാൽ നാട്ടിയോരോലപ്പുര കിട്ടി കഞ്ഞി വച്ചിടുവാൻ നേരമില്ല, നെല്ലിമരത്തിലേക്കാഞ്ഞൊന്നെറിയുക കല്ലെടുത്താലമ്മ കണ്ണുരുട്ടും, ഊഞ്ഞാലു കെട്ടാൻ തുടങ്ങിയാലമ്മ തുടയിലടിക്കുവാനോടിയെത്തും, ഒരു തുള്ളി പുതുമഴ എങ്ങാനും കൊള്ളുകി ഒരുപാട് ചീത്ത പറയുമച്ഛൻ, അപ്പൂപ്പൻ താടിയോടൊപ്പം നടക്കുക അപ്പൂപ്പൻ പോലും വഴക്കിടുന്നു, ആറ്റിലിറങ്ങുവാൻ കുളിരൊന്നറിയുവാൻ ഓളങ്ങളിൽ ചെന്നു തുടികൊട്ടുവാൻ, പുഴയുടെ തീരത്തു പൂഴിമണലിൽ പൂത്താങ്കിരിക്കളി പാടില്ലത്രേ, മഴയുടെ കുളിരിനെ വാരിപ്പുണരുവാൻ മണ്ണിനെ മാറോടു ചേർത്തിടുവാൻ, വെയിലിനോടൊപ്പം വിയർത്തു നടക്കുവാൻ നീല നിലാവിലലിഞ്ഞിടുവാൻ, കണ്ണുരുട്ടിക്കാട്ടും അമ്മയുണ്ടുണ്ണിക്കു മീശ വിറപ്പിക്കുമച്ഛനുണ്ട്, ഒച്ച വച്ചിടുന്ന ചേച്ചിയുണ്ടുണ്ണിക്കു ചൂരൽ പഴം തരും ടീച്ചറുണ്ട്, ഉണ്ണിക്കു നക്ഷത്രമെണ്ണുവാൻ നേരമില്ലുണ്ണിക്കിനാവിനും നേരമില്ല, ഉണ്ണിയുടെ കയ്യിലെ പാവയോടൊത്തൊന്നു കൊഞ്ചിപ്പറയുവാൻ നേരമില്ല, ഉണ്ണി സ്വയമൊരു പാവയായി മാറിയിട്ടാടണം പാടണം തുള്ളണം പോ, നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരെ ഇരിക്കുവാൻ നേരമില്ല, നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരെ ഇരിക്കുവാൻ നേരമില്ല, നേരെ ഇരിക്കുവാൻ നേരമില്ല.